മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കശ്മീരിൽ നിന്ന് വളരെ സുന്ദരമായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയത്ത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങളായിരുന്നു. പ്രധാനമായിട്ടും പ്രതിപക്ഷത്തുള്ള സകല ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തില് നമ്മുടെ തെരുവോരങ്ങളില് വലിയ പ്രകടനങ്ങൾ നടത്തി. പ്രധാനമായിട്ടും അവരൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചു, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലമായതുകൊണ്ടാണ് കശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ തോന്നിയതുപോലെ narendra modi സർക്കാരിനെതിരെ നിരന്തരം നമ്മുടെ കേരളത്തില് കശ്മീരുമായിട്ട് പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഇന്നും അത് നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അവരൊക്കെ തന്നെ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഒരു വാർത്ത അറിഞ്ഞ ഭാവം പോലും കാണിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ കശ്മീരില് 2700 കോടി രൂപ മുടക്കിയിട്ട് Z morh tunnel നമ്മുടെ രാജ്യത്ത് പണി പൂർത്തീകരിച്ചിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഞാനിവിടെ കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. നമ്മുടെ രാജ്യാതിർത്തിയിലെ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു റോഡ്, ഒരു ഗതാഗത സംവിധാനം തന്നെയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു വിശദീകരണം മുന്നോട്ട് വെക്കാം. മധ്യ കശ്മീരിലെ സന്ദർബാൽ ജില്ലയിലെ ഗംഗാഗീറിനും സോനാമാർഗിനും ഇടയിലുള്ള 6.5 കിലോമീറ്റർ നീളമുള്ള 2 വരി റോഡാണ് ടണലിൽ ഒരുക്കിയിരിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങൾക്കായുള്ള 7.5 മീറ്റർ വീതിയുള്ള രക്ഷപ്പെടൽ പാതയും സമാന്തരമായി സജ്ജീകരിച്ചിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 8650 അടി മുകളിലാണ് ഈ തുരങ്കം. ശ്രീനഗറിനെയും സോനാമാർഗിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ടണൽ ലേയിലേക്കുള്ള യാത്ര സുഗമമാക്കും. ലേയിലേക്കുള്ള യാത്രയിൽ ശ്രീനഗറിനും സോനാമാർഗിനും ഇടയിൽ എല്ലാ കാലാവസ്ഥയിലും കണക്ടിവിറ്റി സാധ്യമാക്കും. മണ്ണിടിച്ചിലിനും ഹിമപാതത്തിനും സാധ്യതയുള്ള വഴികൾ ഒഴിവാക്കുമെന്നതാണ് ടണലിന്റെ പ്രത്യേകത. ഒരു പ്രധാന, അതായത് ഏത് കാലാവസ്ഥയിലും നമ്മുടെ നഗരങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള വലിയൊരു സംവിധാനം തന്നെയാണ് കശ്മീരിൽ വന്നിട്ടുള്ളത്. അല്ല, മുസ്ലിങ്ങൾ കൂടുതൽ ഉള്ളത് കൊണ്ടാണ് ഇവിടെ വികസനം, ഇവിടെ ആർട്ടിക്കിൾ 370 വരെ റദ്ദാക്കിയത് എന്നൊക്കെ വിളിച്ചു പറഞ്ഞ ആളുകൾ എന്തു പറയുന്നു?
കശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് അതെടുത്ത് തോട്ടിലെറിഞ്ഞിട്ടുള്ളത് ഒരൊറ്റ കാര്യമാ. നമ്മുടെ രാജ്യത്തുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളും എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതേപോലെ തന്നെ മതി കശ്മീരും എന്നുള്ളത് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചത് തന്നെയായിരുന്നു ആ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതും അതെടുത്ത് എറിഞ്ഞു കളഞ്ഞതും. പ്രധാനമായിട്ടും അത് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോട് കൂടിയിട്ട് ഈ കശ്മീരിൽ വലിയ രീതിയിൽ സമാധാനം വന്നു. അത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാ. അവിടെ നിരന്തരം പൊട്ടുന്ന വാർത്തകൾക്കപ്പുറം സുന്ദരമായ വാർത്തകൾ വന്നു തുടങ്ങി. അവിടെ വിസ്റ്റാഡോം ട്രെയിന് ഒക്കെ ചരിത്രത്തിലാദ്യമായിട്ട്. അപ്പോ ഇതിനു മുമ്പെയുള്ള സർക്കാർ സംവിധാനങ്ങൾ ഈ കശ്മീരിനെ നശിപ്പിക്കുക എന്നല്ലേ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്? മോദി സർക്കാർ ഈ കശ്മീരിൽ എന്തൊരു പദ്ധതി കൊണ്ടുവരുമ്പോഴും ചരിത്രത്തിലാദ്യമായിട്ട് ചരിത്രത്തിലാദ്യമായിട്ട് എന്ന രീതിയിലാ ഓരോ വിഷയങ്ങളും മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ മുമ്പുള്ള കാര്യങ്ങളൊക്കെ എന്തായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്? നമ്മൾ പണ്ടൊക്കെ ഇതേ കശ്മീരുമായിട്ട് ജമ്മു കാശ്മീരുമായിട്ട് വരുന്ന വാർത്തകൾ എന്തായിരുന്നു? പൊട്ടിത്തെറി, ചാവേറാക്രമണം, ആ ഭീകരാക്രമണം. ഇതിലപ്പുറം ഒരു സുന്ദരമായ വാർത്തകൾ ജമ്മു കാശ്മീരിൽ നിന്ന് വന്നു തുടങ്ങി. എന്തിനേറെ പറയുന്നു, അവിടുത്തെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള രംഗത്തെത്തിയിട്ട് വലിയ പ്രഖ്യാപനം നടത്തിയില്ലേ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ പ്രശംസിച്ചില്ലേ? സമാധാനപരമായ ഇലക്ഷൻ നടത്തിയതിന്, ഈ തുരങ്കത്തിന്, ഈ കശ്മീരിന്റെ വികസനങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് അദ്ദേഹം നന്ദി പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട് ഒമർ അബ്ദുള്ള. അതേസമയം കേരളത്തില് തെരുവോരങ്ങളില് ഈ കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരം വിമർശിച്ച ആളുകൾ എന്ത് ചെയ്യുന്നു? ഇന്നും അതേ പണി എടുത്തോണ്ടിരിക്കുന്നു. ആ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് കശ്മീരിന്റെ ഗുണത്തിനായിരുന്നു എന്ന് ഉമർ അബ്ദുള്ള പോലും തിരിച്ചറിഞ്ഞു. അവര് രംഗത്തെത്തിയിട്ട് അതിന് നന്ദി പ്രകടിപ്പിക്കുന്നു. അവിടുത്തെ ജനത അദ്ദേഹത്തോട് നന്ദി അർപ്പിക്കുന്നു. കേന്ദ്ര സർക്കാരിനോട് വലിയ രീതിയിൽ നന്ദി അർപ്പിക്കുന്നു. എന്നിട്ടും നമ്മുടെ കേരളത്തിൽ മാത്രം നേരം വെളുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അതായത് കശ്മീർ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നതിന് മുമ്പേ നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര സഞ്ചാരികൾ കശ്മീരിലേക്ക് പോകുമായിരുന്നു? ഇന്ന് നമ്മുടെ കേരളത്തില് ഒരു വിവാഹം നടന്നു കഴിഞ്ഞാല് നമ്മുടെ രാജ്യത്ത് ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് യാത്ര പോവണമെന്ന് കരുതിയാൽ ആദ്യത്തെ സ്ഥലം എന്ന് പറയുന്നത് ജമ്മു കാശ്മീരാണ്, കശ്മീരാണ്. എന്തുകൊണ്ടാ? ഇന്ന് അവിടെ സമാധാന അന്തരീക്ഷമുണ്ട്, അവിടെ പൊട്ടിത്തെറിക്കലുകൾ ഇല്ല, ഭീകരാക്രമണങ്ങൾ വളരെ വളരെ കുറഞ്ഞിരിക്കുന്നു, ആളുകൾ ധൈര്യപൂർവ്വം അങ്ങോട്ടേക്ക് പോവൽ തുടങ്ങിയിരിക്കുന്നു. ഇതൊരു വലിയ മാറ്റമല്ലേ? കേന്ദ്ര സർക്കാരിന്റെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് ആ നാടിന്, ആ ജമ്മു കാശ്മീരിലെ ജനതയ്ക്ക് വേണ്ടിയായിരുന്നു, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ഏതൊരാൾക്കും ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. narendra modi സർക്കാർ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി സുരക്ഷയൊക്കെയായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്തരം അധിക നിയമങ്ങളും അധിക കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് റദ്ദ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്.
ജമ്മു ഇപ്പൊ പണി പൂർത്തീകരിച്ചിട്ടുള്ളത് പോലും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്, ഒരു ടണൽ തന്നെയാണ് ഇപ്പൊ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് വീണ്ടും ഒരു വലിയ വികസനം നടന്നിരിക്കുന്നു. അതും നമ്മുടെ ജമ്മു കാശ്മീരില്. ഹൃദയത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.